Nation First ഇൽ ഇന്ന് നമ്മോടൊപ്പം അതിഥിയായിട്ടുള്ളത് മുതിർന്ന മാധ്യമപ്രവർത്തകൻ ഫിറോസ് അലി മുഹമ്മദാണ്. നമസ്കാരം.
നമസ്കാരം മേഘ.
വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് എല്ലാവരും ഉറ്റുനോക്കിയിരിക്കുകയാണ്. അതിൽ പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പിനേക്കാളും സ്ഥാനാർത്ഥിത്വത്തെ സംബന്ധിച്ച് എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു സ്ഥലമാണ് പാലക്കാട്. കാരണം രാഹുൽ മാങ്കൂട്ടത്തെ സംബന്ധിച്ച് വലിയൊരു വിവാദം നടക്കുന്നു, കോൺഗ്രസിൽ നിന്ന് പുറത്തേക്ക് പോകുന്നു. അവിടെ ഇനി ആര് മത്സരിക്കും? ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ സ്വതന്ത്രനായി മത്സരിക്കുമോ? അങ്ങനെയാണെങ്കിൽ കോൺഗ്രസിൽ ആര് മത്സരിക്കും? അങ്ങനെ കുറെ കുറേയേറെ പ്രശ്നങ്ങൾ അവിടെ നിലനിൽക്കുന്നുണ്ട്. എന്തായിരിക്കും താങ്കളുടെ വിലയിരുത്തലിൽ പാലക്കാട് സംഭവിക്കാൻ പോകുന്നത്?
കുറേയേറെ പ്രശ്നങ്ങൾ അവിടെ നിലനിൽക്കുന്നുണ്ട് എന്ന മേഘ പറയുന്ന ആ കാര്യം അംഗീകരിച്ചുകൊണ്ട് തന്നെ അതിലേക്ക് വരുന്നതിന് മുമ്പ് ആദ്യം മേഘ പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, ഇത് കേരളം ഉറ്റുനോക്കുന്ന തെരഞ്ഞെടുപ്പ്. നമ്മളിപ്പോ എല്ലാ തെരഞ്ഞെടുപ്പുകളും കേരളം ഉറ്റുനോക്കുന്ന തെരഞ്ഞെടുപ്പാണ്. മാത്രമല്ല പാലക്കാടേക്ക് കേരളം കൂടുതലായി ഉറ്റുനോക്കുന്നു എന്ന് മേഘ സൂചിപ്പിച്ചു എന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് ഒരു മഹത് വചനം ഓർമ്മ വരികയാണ്, അധികാരം ദുഷിപ്പിക്കുന്നു, സമ്പൂർണ്ണ അധികാരം സമ്പൂർണ്ണമായും ദുഷിപ്പിക്കുന്നു എന്നൊരു മഹത് വചനമുണ്ട്. ആരാണ് പറഞ്ഞതെന്ന് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നില്ല. പവർ ഡിറ്റീരിയോട്ടിങ് ഡിറ്റീരിയേറ്റിംഗ് എന്ന് പറയുന്ന ഒരു ഒരു സ്റ്റേറ്റ്മെന്റ് ആണത്, അല്ലെങ്കിൽ ഒരു മഹത് വചനമാണ്. അപ്പോൾ ഏത് രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ചും ഏത് സംവിധാനത്തെ സംബന്ധിച്ചും അധികാരം അത് തുടർച്ചയായി അല്ലെങ്കിൽ സമ്പൂർണ്ണമായി ലഭിക്കുമ്പോൾ അത് ദുഷിപ്പിക്കുന്നു എന്നൊരു പ്രത്യേക സാഹചര്യമുണ്ട്. പക്ഷേ അധികാരം ആരെങ്കിലും വേണ്ട എന്ന് വെക്കുന്നില്ലല്ലോ. ഇടതുപക്ഷത്തെ സംബന്ധിച്ച് വീണ്ടും, അല്ലെങ്കിൽ പിണറായി വിജയനെ സംബന്ധിച്ച് വീണ്ടും കേരളം ഭരിക്കാനുള്ള അവസരം എന്ന് പറയുന്നത് ക്ലിഫ് ഹൗസ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ആ ഓഫീസ് എന്ന് പറയുന്നത്, ആ കസേര എന്ന് പറയുന്നത്, അത് വിട്ടുകളയാൻ ഏതായാലും പിണറായി വിജയൻ തയ്യാറല്ല എന്നുള്ളത് കൊണ്ട്, സി പി എം തയ്യാറല്ല എന്നുള്ളത് കൊണ്ട് അധികാരത്തിന്റെ എല്ലാ പ്രിവിലേജുകളും തങ്ങൾക്ക് വേണം എന്ന് ഈ രാഷ്ട്രീയ പാർട്ടികൾ, ഇടതുപക്ഷത്തിലെ ഇടതുപക്ഷത്തിന്റെ ഭാഗമായി നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടികളൊക്കെയും കരുതുന്നത് കൊണ്ട് യുദ്ധം തന്നെയാണ് മേഘ നടക്കുന്നത്. ഇനി പാലക്കാട്ടേക്ക് വരാം. പാലക്കാട്ടേക്ക് വരുമ്പോ ഞാൻ ഈ കൃത്യമായ ഭൂരിപക്ഷം, എനിക്ക് തോന്നുന്നു പതിനെണ്ണായിരത്തി എഴുന്നൂറ്റി എഴുന്നൂറ്റി എൺപത്തി ഒന്നോ അങ്ങനെ എന്തോ ഒരു നമ്പറാണ്. അതായത് പാലക്കാട് നിയമസഭാ നിയോജക മണ്ഡലത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷം. പാലക്കാട് നിയമസഭാ നിയോജക മണ്ഡലത്തിന്റെ ചരിത്രം നമ്മൾ എടുത്ത് പരിശോധിക്കുമ്പോൾ ആദ്യം എനിക്ക് തോന്നുന്നു ആദ്യത്തെ തെരഞ്ഞെടുപ്പുകളിൽ കമ്മ്യൂണിസ്റ്റുകൾ, കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഒന്നോ രണ്ടോ തെരഞ്ഞെടുപ്പുകളിൽ ജയിച്ചിട്ടുണ്ട്. അതിനുശേഷം സോഷ്യലിസ്റ്റുകളുടെ മണ്ണായിരുന്നു അത്. പ്രജാ സോഷ്യലിസ്റ്റ് പാർട്ടിക്ക് വേണ്ടിയും പിന്നീട് കോൺഗ്രസിന് വേണ്ടിയും ഒക്കെ സി എം സുന്ദരം എന്ന് പറയുന്ന ഒരു അധികായൻ പാലക്കാട് മണ്ഡലത്തിന്റെ ഒരു രാഷ്ട്രീയ സ്വഭാവം കൂടിയാണ് ഞാൻ പറയുന്നത്. ആ നിലയ്ക്ക് സോഷ്യലിസ്റ്റുകളുടെ ഉറച്ച മണ്ണായിരുന്ന പാലക്കാട് പിന്നീട് മാറിയും തിരിഞ്ഞും ശങ്കരനാരായണൻ വന്നു, അതിനു മുൻപ് കെ കെ ദിവാകരന് മുമ്പ് സി കെ നൌഷാദ് വന്നു, അങ്ങനെ സി പി എമ്മിന്റെ സി കെ നൌഷാദ് വന്നു. അതിനുശേഷം രണ്ടായിരത്തി പതിനൊന്നിലേക്ക് എത്തുമ്പോഴാണ് ഈ മണ്ഡലത്തിന്റെ മുഴുവൻ, നമ്മൾ ശരിക്കും പാലക്കാടിനെ വിലയിരുത്തേണ്ടത് രണ്ടായിരത്തി പതിനൊന്ന് മുതലുള്ള പാലക്കാടാണ്. അത് കേരളത്തിലെ ഏത് മണ്ഡലം നമ്മളെടുത്ത് നോക്കുമ്പോഴും രണ്ടായിരത്തി പതിനൊന്ന് മുതലുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ ഫലമാണ് നമ്മൾ പരിഗണിക്കേണ്ടത്. കാരണം രണ്ടായിരത്തി എട്ടിലാണ് കേരളത്തിൽ ഈ മണ്ഡല പുനർനിർണയം ഉണ്ടാകുന്നത്. മണ്ഡല പുനർനിർണയം ഉണ്ടാകുന്നതിന് മുൻപുള്ള മണ്ഡലങ്ങളുടെ സ്വഭാവമല്ല മണ്ഡല പുനർനിർണയത്തിന് ശേഷം മണ്ഡലങ്ങൾക്ക് മാറ്റം വന്നിട്ടുണ്ട്. ആ നിലയ്ക്ക് രണ്ടായിരത്തി എട്ടിലെ മണ്ഡല പുനർനിർണയത്തിന് ശേഷം രണ്ടായിരത്തി പതിനൊന്ന് മുതലുള്ള തെരഞ്ഞെടുപ്പുകളിൽ പാലക്കാട് നിയമസഭാ നിയോജക മണ്ഡലത്തിന്റെ അവസ്ഥ എന്താണ്? അവിടെ കോൺഗ്രസ് കോൺഗ്രസിന്റെ കുത്തക സീറ്റാക്കി കോൺഗ്രസ് മാറ്റിയ സീറ്റാണ്. ഇത്തവണ നൂറ്റി നാൽപ്പത് നിയമസഭാ നിയോജക മണ്ഡലങ്ങളിലേക്കുള്ള ജയസാധ്യത കോൺഗ്രസ് പരിഗണിക്കുമ്പോൾ കോൺഗ്രസ് കൃത്യമായും ഷുവർ സീറ്റായി എണ്ണുന്ന സീറ്റ് കൂടിയായിരിക്കും പാലക്കാട്. കാരണം അവിടെ ഒരു അട്ടിമറി, മെട്രോമാൻ വന്നിട്ട് പോലും അട്ടിമറി നടക്കാത്ത സ്ഥലമാണ് പാലക്കാട്. മെട്രോമാൻ എന്ന് പറയുമ്പോൾ പാലക്കാട് മെട്രോമാൻ എന്ന് പറയുന്ന ഒരു വ്യക്തി എന്നുള്ളതിനപ്പുറത്ത് പാലക്കാട് എന്ന് പറയുന്ന ആ നിയമസഭാ നിയോജക മണ്ഡലങ്ങളുമായി മണ്ഡലവുമായി ആ മണ്ണുമായി ആ ഈ ശ്രീധരൻ എന്ന മനുഷ്യനുള്ള വ്യക്തിബന്ധം കൂടി നമ്മൾ പരിഗണിക്കണം. അവിടെ ഷാഫി പറമ്പിൽ വന്ന് മത്സരിക്കുമ്പോൾ പോലും പോലും മെട്രോമാനാണ് എതിർ സ്ഥാനാർത്ഥി എന്നുള്ളത് കൊണ്ട് കൽപ്പാത്തിയിലെ അഗ്രഹാരങ്ങളിലെ അമ്മമാർ ഇങ്ങനെ ആശങ്കപ്പെട്ടു, അല്ലെങ്കിൽ അവരെ ആശയക്കുഴപ്പത്തിലായി ആർക്ക് വോട്ട് ചെയ്യണമെന്ന്. അങ്ങനെ ഒരു മത്സരമുഖത്ത് പോലും കോൺഗ്രസ് ജയിച്ചു കയറിയ മണ്ണാണ്, മണ്ഡലമാണ് പാലക്കാട്. ഇനി രാഹുൽ മാങ്കൂട്ടത്തിൽ പതിനെണ്ണായിരത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തോടെ പാലക്കാട് മണ്ഡലത്തിന്റെ ചരിത്രത്തിലെ ചരിത്ര ഭൂരിപക്ഷത്തോടെ ഷാഫി പറമ്പിലിനും പാലക്കാട് നൽകിയ ഭൂരിപക്ഷത്തിന് മുകളിൽ ഭൂരിപക്ഷം നേടിക്കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ ജയിച്ചു വന്നു. ഇപ്പോൾ അദ്ദേഹം പാർട്ടിക്ക് പുറത്താണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് സീറ്റ് കിട്ടില്ല, സീറ്റ് കൊടുക്കില്ല എന്ന് ഉറപ്പിക്കാവുന്ന ഘട്ടമായിട്ടുണ്ടോ മേഘ? മേഘ അങ്ങനെ കരുതുന്നുണ്ടോ? ഏറ്റവും ഒടുവിൽ വന്ന ഒരു വലിയ വിവാദം ഉണ്ടായിരുന്നല്ലോ. അതായത് പി ജെ കുര്യൻ, കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് പറഞ്ഞു, ഏഷ്യാനെറ്റിന് നൽകിയ ഒരു അഭിമുഖത്തിൽ പറഞ്ഞു, ആ അവിടെ അദ്ദേഹം പാർട്ടിക്ക് പുറത്താണല്ലോ, പകരം സ്ഥാനാർത്ഥി ഉണ്ടാകുമെന്ന്. അതുമായി ബന്ധപ്പെട്ട് ഇപ്പോഴുള്ള അവസ്ഥ എന്താണ്?
അതെ,
മണിക്കൂറുകൾക്കുള്ളിൽ അദ്ദേഹം മാറ്റി പറഞ്ഞു. അദ്ദേഹം പറഞ്ഞ എന്താണ്? രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഈ അച്ചടക്ക നടപടിയുടെ ഭാഗമായി തൽക്കാലം ഒഴിവാക്കിയിട്ടുണ്ട്, പക്ഷേ അദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുവന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയാണ് അവിടെ മത്സരിക്കാൻ യോഗ്യനെന്ന് പി ജെ കുര്യന് മാറ്റി പറയേണ്ടി വന്നില്ലേ? ആദ്യ ഘട്ടത്തിൽ
പക്ഷെ അതിൽ
അതിലൊരു സംശയമുള്ളത് എന്താണെന്ന് വെച്ചാൽ, വി ഡി സതീശനായിരുന്നു ആദ്യഘട്ടത്തിൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ സംസാരിച്ചതും നടപടിയെടുക്കുന്നതിൽ മുൻകൈയെടുത്തതും. അപ്പോൾ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിന് നേതൃത്വം കൊടുക്കുന്ന ആളെന്ന നിലയിൽ അദ്ദേഹത്തിന്റെ നിലപാടിനെ മാറ്റി നിർത്തിക്കൊണ്ട് വീണ്ടും രാഹുൽ മാങ്കൂട്ടത്തിനെ തിരിച്ചു കൊണ്ടുവരുമോ എന്നൊരു ചോദ്യം അവിടെ വരുന്നില്ലേ?
ശരി, ഇനിയുണ്ടല്ലോ ഒരു ഒരു നൂറ് ദിവസം. നമ്മൾ നൂറ് ദിവസം എന്ന് പറഞ്ഞാൽ സ്ഥാനാർത്ഥി നിർണയത്തിന് നൂറ് ദിവസം ഉണ്ട് നമ്മൾ പറയാൻ കഴിയില്ല. പക്ഷേ തെരഞ്ഞെടുപ്പിന് കൃത്യമായിട്ട് നൂറ് ദിവസമുണ്ട്. അടുത്ത രണ്ട് മാസം, എനിക്ക് തോന്നുന്നു രണ്ട് മാസത്തിനപ്പുറം വേണമെങ്കിലും ഒരു സ്ഥാനാർത്ഥി നിർണയം ഉണ്ടാകാമല്ലോ. ഏതായാലും ആദ്യഘട്ടത്തിൽ പാലക്കാട് പാലക്കാട് ഒരു സ്ഥാനാർത്ഥി പ്രഖ്യാപിക്കാൻ പോകുന്നില്ല എന്നാണ് ഞാൻ കരുതുന്നത്. ആദ്യഘട്ടത്തിൽ മറ്റ് പല മണ്ഡലങ്ങളിലെയും സ്ഥാനാർത്ഥികളെ ആയിരിക്കും പ്രഖ്യാപിക്കുക. കാരണം ഒരുപക്ഷെ ഈ മേഘ ആദ്യം ചോദിച്ചതുപോലെ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ പോലും ചിലപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങനെ ഒരു രാഷ്ട്രീയ സാഹസത്തിന് മുതിരുമോ എന്ന് പോലും സംശയിക്കുന്നവരുണ്ട്. നമ്മളൊക്കെ ചെയ്യുന്ന ചില വീഡിയോകളുടെ ഇടയിലേ മേഘ, ചില കോൺഗ്രസിന്റെ കോൺഗ്രസിന്റെ എന്ന് പറയാൻ പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, രാഹുലിന്റെ കടുത്ത ആരാധകർ എന്ന് പറയുന്നൊരു കാര്യമുണ്ട്.
രാഹുൽ അടുത്ത പറവൂർ എം എൽ എ എന്ന് പറഞ്ഞാൽ പറവൂരിൽ രാഹുല് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച് സാക്ഷാൽ വി ഡി സതീശനെ തോൽപ്പിച്ച് കേരളത്തിന്റെ നിയമസഭയിലേക്ക് പോകുന്നു. അതുപോലെ പ്രശ്നം അങ്ങ് തീരുമല്ലോ, വി ഡി സതീശനാണല്ലോ ഈ പ്രശ്നം, അതോടെ പ്രശ്നം അങ്ങ് തീരുമല്ലോ എന്ന് ചോദിക്കുന്നവരുണ്ട്. നമുക്ക് അങ്ങനെ ഒരിക്കലും സംഭവിക്കില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. രാഹുൽ മാങ്കൂട്ടത്തിലാണ് ആള്. പാലക്കാട് പാലക്കാട് എനിക്കറിയില്ല മേഘ മേഘയുടെ സ്ഥലം എവിടെയാണെന്ന്. പാലക്കാട് നിന്നുള്ള പല സുഹൃത്തുക്കളോട് നമ്മൾ സംസാരിക്കുമ്പോൾ പാലക്കാട് ഓരോ വീട്ടിലും ഓരോ വീട്ടിലും അതായത് നമ്മള് അടിത്തട്ടിൽ എന്ന് പറയുന്ന പോലെ അടിത്തട്ടിൽ ബന്ധങ്ങളുള്ള നേതാവാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഈ ടെലിവിഷൻ സ്ക്രീനുകളിൽ നിന്ന് മുമ്പിൽ വന്ന് നിന്ന് ചിരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രമല്ല, അവിടുത്തെ ഓരോ വീട്ടിലും ഓരോ അമ്മമാർക്കും ഓരോ മനുഷ്യർക്കും ഓരോ വീട്ടിലും ഓരോ ഇട ഇടത്തും അവിടേക്കെല്ലാം എല്ലാ സമയത്തും ചെന്ന് കയറാവുന്ന അവരുടെയൊക്കെ വീട്ടിലെ ഒരു അംഗമാണ് ഈ ഈ നിലയ്ക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ പോലുമല്ല ഇപ്പോൾ, അതിനും അപ്പുറമാണ്, അതിനും പത്തിരട്ടി പവർഫുള്ളായി നിൽക്കുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. മറ്റൊരു കാര്യമുണ്ട്, ഷാഫി പറമ്പിൽ ഷാഫി പറമ്പിലിനെ എഴുതിത്തള്ളാൻ കേരള രാഷ്ട്രീയത്തിന് കഴിയില്ല എന്ന് മാത്രമല്ല കേരളത്തിലെ കോൺഗ്രസിന് കഴിയുമോ? ഷാഫി പറമ്പിൽ പവർഫുൾ അല്ല എന്ന് മേഘ കരുതുന്നുണ്ടോ? ഷാഫി പറമ്പിൽ ഡിസിഷൻ മേക്കർ ആകില്ല എന്ന് മേഘ കരുതുന്നുണ്ടോ?
ഇല്ല, ഒരിക്കലുമില്ല.
ഷാഫി പറമ്പിലാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ എല്ലാം എല്ലാമെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിന്റെ സ്ട്രാറ്റജി നിർണ്ണയിക്കുന്നതിൽ പ്രധാനപ്പെട്ട ഒരു ഒരു പങ്ക് വഹിക്കുന്നത് ഷാഫി പറമ്പിലാണെങ്കിൽ തീരുമാനം ഏത് നിമിഷവും മാറി മറിയാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ പാലക്കാട് മത്സരിക്കാനുള്ള സാധ്യത, നേരത്തെ വി ഡി സതീശന്റെ കാര്യം പറഞ്ഞത് കൊണ്ട് ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം.
പക്ഷേ ഒരു കാര്യമുണ്ട്, ഉം
പി വി അൻവറിനെ എടുക്കില്ല എന്നല്ലേ പറഞ്ഞേ? പി വി അൻവറിനെ മുന്നണിയിലേക്ക് എടുക്കില്ല, പി വി അൻവറിനെ ഒരു കാരണവശാലും ഈ മുന്നണിയുടെ ഏഴ് അയലത്തടുപ്പിക്കില്ല ആണ് എന്തൊക്കെയോ കുറെ കാര്യങ്ങൾ വി ഡി സതീശൻ പറഞ്ഞായിരുന്നല്ലോ. ഞാൻ വി ഡി സതീശൻ എന്ന് പറഞ്ഞ രാഷ്ട്രീയ നേതാവിനെ ഒരിക്കലും അങ്ങനെ ആ മോശക്കാരനാക്കുകയോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ തീരുമാനങ്ങളെല്ലാം തെറ്റാണെന്ന് പറയുകയോ അല്ല. പക്ഷേ പി വി അൻവറിന്റെ കാര്യത്തിൽ പിന്നെ എന്താ പറ്റിയത്? ഇപ്പൊ എന്താ അസോസിയേറ്റ് കക്ഷിയായിട്ട് യു ഡി എഫിനൊപ്പം പി വി അൻവറിനെ കൂട്ടിയിരിക്കുന്നത്? അൻവർ എഫക്ട് എന്താണെന്ന് മനസ്സിലായി, വി ഡി സതീശനും മനസ്സിലായി. വി ഡി സതീശൻ തന്നെയാണല്ലോ പ്രഖ്യാപിച്ചത്. യു ഡി എഫിന്റെ ചെയർമാൻ കൂടിയായ പ്രതിപക്ഷ നേതാവ് കൂടിയായ വി ഡി സതീശൻ കഴിഞ്ഞ ആറുമാസം ആറുമാസം മുമ്പ് പറഞ്ഞതാണോ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞത്? അല്ല. പി വി അൻവറിനെ ഇതാ യു ഡി എഫിന്റെ ഭാഗമായിട്ട് എടുത്തിരിക്കുന്നു. ഇതൊക്കെ യു ഡി എഫും കോൺഗ്രസും ഒക്കെ ആയതുകൊണ്ട് ഇതൊക്കെ ഏത് സമയത്തും മാറാം ഈ തീരുമാനം.
പക്ഷേ പക്ഷേ ഈ പറയുന്ന കാര്യമുണ്ടല്ലോ, പി വി അൻവറിന്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ ആ ഘട്ടത്തിൽ ഒരുപാട് ഡിമാൻഡുകളോടെ കടന്നു വന്ന പി വി അൻവറിനെ ഇപ്പോൾ നല്ലൊരു ശക്തിയായി നിൽക്കുന്ന യു ഡി എഫിലേക്ക് വേണമെങ്കിൽ വരാമെന്നൊരു കണ്ടീഷനോടെ വരുത്തുന്നതും മറ്റതും തമ്മിൽ ഒരു വലിയ വ്യത്യാസമില്ലേ?
ആ പോട്ടെ, നമ്മളിനിപ്പോ പി വി അൻവറിലേക്ക് ഞാൻ ചുരുങ്ങുകയാണ് ഞാൻ പറഞ്ഞതുകൊണ്ട്. ഇപ്പൊ വി ഡി സതീശന്റെ രാഷ്ട്രീയ തീരുമാനങ്ങൾ ഇരുമ്പുല അല്ല എന്ന് പറയാൻ വേണ്ടി ഞാൻ പറഞ്ഞത് മാത്രം.
അതെ അതെ ശരി. അപ്പോൾ രാഹുൽ മാ
ഇനി പാലക്കാട്ടേക്ക് നമ്മൾ വരികയാണെങ്കിൽ
രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഈ നിലപാട് തിരുത്തുകയാണെങ്കിൽ, ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടിയെടുത്ത ഘട്ടത്തിൽ യു ഡി എഫിന് ഉപയോഗിക്കാവുന്ന ഒരു ആയുധമായിരുന്നു നിങ്ങൾ ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ സി പി എം എന്തുകൊണ്ട് പത്മകുമാറിനെതിരെ നടപടിയെടുത്തില്ല? ഇപ്പോൾ ഒരു പരിധിവരെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടിയെടുക്കാനുള്ള ആർജവം കോൺഗ്രസ് കാട്ടി എന്നത് ഇലക്ഷനിൽ വലിയൊരു ഇമ്പാക്ട് തന്നെ ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ആ നിലപാട് മാറ്റുകയാണെങ്കിൽ ഇത് സി പി എമ്മിനൊരു വെപ്പണായി യൂസ് ചെയ്യാൻ കഴിയില്ലേ? നിങ്ങൾ നിലപാട് മാറ്റിയവരല്ലേ, സ്ത്രീ പീഡകന്മാരെ തിരിച്ചെടുത്ത പാർട്ടിയല്ലേ എന്ന് ചോദിച്ചാൽ അത് കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കില്ലേ?
അതിന് ഉള്ള കൃത്യമായ ഉത്തരം കഴിഞ്ഞ ദിവസം പി ജെ കുര്യൻ പറയുന്നുണ്ടായിരുന്നു. അതായത് അങ്ങനെ അവര് ചോദ്യങ്ങളൊക്കെ ഉന്നയിക്കുന്ന സി പി എമ്മിന്റെ രാഷ്ട്രീയ പ്രബുദ്ധത. അപ്പൊ അത്തരം ചോദ്യങ്ങൾ നിങ്ങൾ സ്വയം ചോദിച്ചു നോക്കൂ എന്ന് കൂടി ചിലപ്പോൾ പറഞ്ഞാലോ, നിങ്ങൾ പറയുന്ന എല്ലാ വാദങ്ങളും ഞങ്ങൾ അംഗീകരിക്കുന്നു, ശരിയാണ്, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഈ സ്ത്രീ പീഡനവുമായി ബന്ധപ്പെട്ട പരാതികളുണ്ട്. ആ പരാതികളുടെ ഇപ്പോഴത്തെ സ്റ്റേറ്റസ് എന്താണ്, ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? രണ്ടാം ആദ്യത്തെ പരാതി അവിടെ നിൽക്കട്ടെ. ആദ്യത്തെ പരാതിയിലേക്ക് നമ്മൾ വരുന്നു. ആദ്യത്തെ പരാതിയിലേക്ക് തന്നെ എനിക്ക് തോന്നുന്നത് രണ്ടാഴ്ചയ്ക്കപ്പുറത്ത് ഇപ്പോ അതിജീവിത കക്ഷി ചേരണമെന്ന് പറഞ്ഞത് കൊണ്ട് രണ്ടാഴ്ചത്തേക്ക് ആ കേസിന്റെ വാദം മാറ്റി വെച്ചിരിക്കുകയാണല്ലോ. ആ കേസിൽ എന്തുകൊണ്ടാണ് not to arrest not to arrest കൊടുക്കുന്നത്? അഡ്വക്കേറ്റ് എസ് രാജീവ് എഴുന്നേറ്റ് നിന്ന് കഴിഞ്ഞ് സെക്കൻഡുകൾ, ഇപ്പൊ നമുക്ക് നമുക്ക് ഇങ്ങനെ വേണമെങ്കിൽ ഈ നാടൻ ഭാഷയിലൊക്കെ പറഞ്ഞാൽ അദ്ദേഹം പൊടി തട്ടി എണീറ്റ് കോടതിയിൽ നിന്നപ്പോൾ തന്നെ ഹൈക്കോടതി not to arrest കൊടുക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ആദ്യത്തെ കേസിൽ. അതിപ്പോ എത്ര ആഴ്ചയായി, എത്ര ദിവസം കഴിഞ്ഞു നോക്കണം. കഴിഞ്ഞ ദിവസം ഇനി രണ്ടാഴ്ചത്തേക്ക് മാറ്റി വെച്ചിരിക്കുന്നു. Not to arrest ഹൈക്കോടതിയെ പോലൊരു കോടതി കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം മുൻകൂർ ജാമ്യം കിട്ടുമെന്ന് തന്നെയാണ്. അതിജീവിത ഇനി കക്ഷി ചേർന്നൊക്കെ ഉള്ളത് വേറെ വിഷയം. രണ്ടാഴ്ചക്കപ്പുറത്ത് മേഘ ശ്രദ്ധിച്ചോളൂ, പ്രവചന സ്വഭാവത്തോടെ പറയാം, ഹൈക്കോടതിയിൽ നിന്ന് അഡ്വക്കേറ്റ് എസ് രാജീവ് കേരളത്തിലെ ഏറ്റവും ഒരുപക്ഷെ രാമൻപിള്ള കഴിഞ്ഞാൽ സെക്കൻഡ് സെക്കൻഡ് വൺ എന്ന് നമുക്ക് പറയാവുന്ന അഡ്വക്കേറ്റ് രാജീവ് ഹൈക്കോടതിയിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ മുൻകൂർ ജാമ്യം വാങ്ങിക്കൊണ്ടേ ഇറങ്ങൂ. അപ്പോ ആദ്യത്തെ കേസിൽ മുൻകൂർ ജാമ്യം, ഹൈക്കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യം കിട്ടുന്ന കേസ് പീഡന കേസ്. ആ രണ്ടാമത്തെ കേസിൽ എന്താണ്? ജില്ലാ കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടിയ കേസ്. എവിടെ പോയി നിൽക്കും മേഘ ഈ കേസ്? ഇത് ഇതിന്റെ ഫയലുകൾ അതിലെ ഈ കേസ് ഡയറിയൊക്കെ തപ്പിപ്പോകണമെങ്കിൽ ഇനി വർഷങ്ങൾക്ക് ശേഷം, പതിറ്റാണ്ടുകൾക്ക് ശേഷം പല മാധ്യമ പ്രവർത്തകരും നമ്മുടെയൊക്കെ ജൂനിയേഴ്സ് പലരും വന്ന് തപ്പിയെടുത്തോണ്ട് വരേണ്ടി വരും. ആ അവസ്ഥയിലേക്ക് കേസ് പോയി. കേസ് അത്രയേറെ ദുർബലപ്പെട്ടു പോയി. കേസ് എന്തോ വലിയ ഗ്രാവിറ്റിയുള്ള കേസായിട്ട് കൊണ്ടുവന്നിട്ട് ഫ്രെയിം ചെയ്ത് വെച്ചിട്ട് രാഹുൽ മാങ്കൂട്ടത്തിന് ഈ രണ്ട് കേസുകളിൽ മുൻകൂർ ജാമ്യം കിട്ടി കഴിഞ്ഞാൽ പിന്നെ കേസ് അവിടെ പോയി, കേസിന്റെ അന്വേഷണം അവിടെ പോയി. അപ്പൊ ഇത് സാങ്കേതികമായി ഞാൻ പറയുന്നതാണ്, കേസില്ല എന്നല്ല, അന്വേഷണം തുടരുമായിരിക്കും. അന്വേഷണ സംഘം ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷിച്ച് കുറെ കാര്യങ്ങളൊക്കെ ആയിട്ട് കുറ്റപത്രം കൊടുക്കുമായിരിക്കും, ഇല്ല എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. പക്ഷേ കുറ്റപത്രം കൊടുക്കുന്നത് വരെ രാഹുൽ മാങ്കൂട്ടത്തിൽ അറസ്റ്റ് ചെയ്യപ്പെടില്ല എന്നുണ്ടെങ്കിൽ, അദ്ദേഹത്തെ റിമാൻഡ് ചെയ്ത് ഒരു ദിവസം ജയിലിലിടാൻ പറ്റില്ലെങ്കിൽ പിന്നെ ഈ കേസുകളുടെ അവസ്ഥ എന്താണ്? അപ്പൊ സാധാരണ പൊതുസമൂഹം എന്താണ് മനസ്സിലാക്കേണ്ടത്? ഇതിലൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കൃത്യമായ രാഷ്ട്രീയ ഗൂഢാലോചന നടന്നുവെന്ന്, തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് ഫ്രെയിം ചെയ്ത് കൊണ്ടുവന്ന കേസുകളാണ് എന്ന് ഒക്കെയുള്ള വാദങ്ങൾ സ്വാഭാവികമായിട്ടും അവിടെ സംശയത്തിന്റെ ആനുകൂല്യം കൂടുതൽ കിട്ടുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന് എന്നാണ് ഞാൻ കരുതുന്നത്. അങ്ങനെ സി പി എമ്മിന്റെ രാഷ്ട്രീയ ധാർമ്മികതയും ഞങ്ങളുടെ രാഷ്ട്രീയ ധാർമ്മികതയും തുലനം ചെയ്യുകയാണെങ്കിൽ ഞങ്ങളാണ് കൂടുതൽ മുന്നിൽ. കാരണം സംശയത്തിന്റെ ആനുകൂല്യം നൽകേണ്ടി വരും ഏതൊരു മനുഷ്യനും. അതിപ്പോ രാഹുൽ മാങ്കൂട്ടത്തിലല്ല, ഏതൊരു മനുഷ്യനും ഈ ഘട്ടത്തിൽ ഹൈക്കോടതിയും ജില്ലാ കോടതിയും മുൻകൂർ ജാമ്യം നൽകിയിരിക്കുന്ന ഞങ്ങളുടെ നേതാവിന് ഞങ്ങൾക്ക് സംശയത്തിന്റെ ആനുകൂല്യം നൽകേണ്ടി വരും. നിങ്ങൾ എന്താണ് പക്ഷേ ചെയ്തത്? നിങ്ങൾക്ക് കുറ്റപത്രം കൊടുത്ത പ്രതി പ്രതിയവരെ നിങ്ങൾ നിയമസഭയിൽ ഇരുത്തിയിരിക്കുന്നില്ലേ എന്ന മറുചോദ്യം ചോദിച്ചുകൂടെ?
ഉം.
എന്തിന് നിങ്ങളുടെ ചേരിയിലുള്ള ഐഷ പോറ്റി പറഞ്ഞില്ലേ, ആദ്യഘട്ടത്തിൽ ശിവൻകുട്ടി മന്ത്രി പറഞ്ഞില്ലേ, ഇവരൊക്കെ ചോദിച്ചില്ലേ രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്ത തെറ്റെന്താണെന്ന്? നിങ്ങളുടെ ചേരിയിൽ ഉണ്ടായിരുന്നപ്പോൾ ശ്രീനാദേവി കുഞ്ഞമ്മ ചോദിച്ചില്ലേ? ആ ശ്രീനാദേവി കുഞ്ഞമ്മ നേരിട്ട് ഈ കേസിന്റെ മെറിറ്റിലേക്കല്ല പോയത്, മറ്റു ചില വിഷയങ്ങളാണ് പറഞ്ഞത്. എങ്കിൽ പോലും ഇടതുപക്ഷത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കൾ പോലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ അനുകൂലിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ഇങ്ങനെ ഇത്തരം കേസുകളിൽ സംശയത്തിന്റെ ആനുകൂല്യം ഉണ്ട് എന്ന് പറയുകയോ ചെയ്യുന്ന ഘട്ടത്തിൽ സ്വാഭാവികമായും വി ഡി സതീശൻ ആദ്യം പറഞ്ഞത് തന്നെയാണ്. മെസ്സേജ് അയച്ചു, മെസ്സേജ് അയച്ചെന്താ തൂക്കിക്കൊല്ലാൻ പറ്റുമോ? വി ഡി സതീശൻ ആദ്യം ചോദിച്ചതെന്നറിയോ? ഓർമ്മയുണ്ടോ ആ വാർത്താ സമ്മേളനം? ശരിയാണ്, എന്നോട് ആ പെൺകുട്ടി പറഞ്ഞിരുന്നു, ആ ആ നടിയുണ്ടല്ലോ, ആ പെണ്ണിയുടെ പേര് ഞാൻ പെട്ടെന്ന് മറന്നുപോയി, ആ ആ പെൺകുട്ടി, ആ റിനി റിനിയാൻ ജോർജ് എന്നോട് ഇക്കാര്യം പറഞ്ഞ, അദ്ദേഹം പറഞ്ഞത് താങ്കൾ പിതൃതുല്യനാണ് എന്നും പെൺകുട്ടി താങ്കളോട് പരാതി പറഞ്ഞു എന്നും പറഞ്ഞിരുന്നല്ലോ, എന്നിട്ട് താങ്കൾ എന്ത് ചെയ്തു എന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോ വി ഡി സതീശൻ തിരിച്ചു ചോദിച്ച ചോദ്യമാണ്, ശരിയാണ്, ഞാൻ അറിഞ്ഞു, അങ്ങനെ ഒരു വിഷയം പറഞ്ഞപ്പോൾ മെസ്സേജ് അയച്ചു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന തരത്തിൽ പിതൃതുല്യമായി തന്നെ ആ വിഷയത്തിൽ ഇടപെട്ടു.
ഉം. റിനി. ഉം.
പക്ഷേ മെസ്സേജ് അയച്ചാലിനെ തൂക്കിക്കൊല്ലാൻ പറ്റൂ? അതുപോലെ ആക്ഷേപങ്ങളുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ. ആ ആക്ഷേപങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരാളിനെ തൂക്കിക്കൊല്ലാനുള്ള സംവിധാനമില്ല മേഘ. അതുപോലെ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ഒരാളിന് ക്യാപിറ്റൽ പണിഷ്മെന്റ് നൽകാനുള്ള റൈറ്റ് ഇല്ലല്ലോ. ഈ കോൺഗ്രസിലെ എത്ര എത്ര നേതാക്കൾക്കെതിരെ ഇത്തരം ആക്ഷേപങ്ങൾ ഉണ്ടായി.
അതെ.
സരിത എസ് നായർ എത്ര നേതാക്കൾക്കെതിരെയാണ്, I B ഈഡനും ഈ പറയാ എത്രയോ അടൂർ പ്രകാശ് അടക്കമുള്ള ഇപ്പൊ യു ഡി എഫ് കൺവീനർ ആണല്ലോ, എത്ര എത്രയോ നേതാക്കൾക്കെതിരെ ആക്ഷേപങ്ങൾ ഉന്നയിച്ചു. അപ്പോ ഇത്തരത്തിൽ ഉള്ള ആക്ഷേപങ്ങളൊക്കെ അതിനൊക്കെ വേറൊരു മെറിറ്റും രാഹുൽ മാങ്കൂട്ടത്തിന് വേറൊരു മെറിറ്റും എന്ന് പറഞ്ഞാൽ കേരള സമൂഹം അങ്ങനെ ഒരു ചോദ്യവും ചോദിക്കില്ലേ? മറ്റേ ചോദ്യം ചോദിക്കുന്ന കേരള സമൂഹം തന്നെ ഈ ചെറുപ്പക്കാരൻ കുറെ കഷ്ടപ്പെട്ട അയാൾ ഇത്രയും വലിയ ഭൂരിപക്ഷത്തിലൂടെ ജയിച്ചു, അയാൾക്കെതിരെ കേസുകൾ വന്നു, ശരിയാണ്, പക്ഷെ കേസുകൾ അയാൾ മുൻകൂർ ജാമ്യം നേടി നിൽക്കുകയാണ്. ഏത് അന്വേഷണത്തിന്റെയും മുമ്പിൽ അയാൾ ഉണ്ട്. നിയമപീഠത്തിന്റെ നീതിപീഠത്തിന്റെ മുമ്പിൽ, കോടതിയുടെ മുമ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ സദാ ഇങ്ങനെയുണ്ട്. നിങ്ങൾ നിങ്ങൾ അയാളെ വിചാരണ ചെയ്യൂ, എന്നിട്ട് അയാൾ കുറ്റക്കാരനാണെങ്കിൽ നിങ്ങൾ അയാൾക്ക് ശിക്ഷ വിധിക്കൂ, അയാളെ ജയിലിലടയ്ക്കൂ. അതിനപ്പുറം അയാൾക്ക് നിങ്ങൾ കേരള രാഷ്ട്രീയത്തിലെ ഒരു ക്യാപിറ്റൽ പണിഷ്മെന്റ് നൽകി ആ മനുഷ്യനെ ഇല്ലാതാക്കരുത് എന്ന ചോദ്യവുമുണ്ട് മേഘ കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ മനസ്സിൽ.